വനിതാ civil police officers rank holders കാലാവധി തീരാൻ ഇനി 6 ദിവസങ്ങൾ മാത്രം. നിയമനം നടത്താത്തതിനെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല സമരം ശക്തമാക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. ഇന്ന് ജോക്കർ വേഷം കെട്ടി പ്രതിഷേധിക്കും. സുനിഷ ഏലൂർ ചേരുന്നു. സുനിഷ, വളരെ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ വ്യത്യസ്തങ്ങളായ ഒരുപാട് സമരമുറകളാണ് ഈ CPO ഉദ്യോഗാർത്ഥികൾ പയറ്റിയത്. പക്ഷേ കാര്യമായിട്ട് ഫലം കാണുന്നില്ല എന്നുള്ളതാണ് ഒരു സങ്കടം. ഇനി 6 ദിവസം മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് മന്ത്രിസഭാ യോഗം ഉണ്ടാവാനുള്ള സാധ്യത നമ്മൾ കാണുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ തീരുമാനമുണ്ടാകുമോ എന്ന് നിശ്ചയവുമില്ല. എന്താണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്? പ്രതീക്ഷ എന്തെങ്കിലും ഉണ്ടോ അവർക്ക്?
അരുൺ, ഇപ്പോഴും ഉദ്യോഗാർത്ഥികൾ ഏതായാലും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്നതാണ്. ഇനി 6 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ 6 ദിവസം കൊണ്ട് സമരരീതി, വ്യത്യസ്തമായ സമരരീതികളിലൂടെ സർക്കാരിന്റെ ശ്രദ്ധ ഇതിലേക്ക് തിരിക്കുക, ഒപ്പം തന്നെ നിയമനം നടത്തുക, തസ്തിക സൃഷ്ടിക്കുക എന്നുള്ള ആവശ്യം ശക്തമാക്കുക എന്നത് തന്നെയാണ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടത്. ഈ പറഞ്ഞതുപോലെ ബുധനാഴ്ച മന്ത്രിസഭാ യോഗം ഉണ്ടാവുമെങ്കിൽ ആ മന്ത്രിസഭാ യോഗത്തിൽ വീണ്ടും ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചർച്ച ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. നമ്മൾ വിവിധ തരത്തിലുള്ള സമരരീതികൾ ഓരോ ദിവസവും കണ്ടതാണ്. കഴിഞ്ഞ തവണയൊക്കെ തന്നെയും ഈ കല്ലുപ്പിൽ കയറി നിന്നുകൊണ്ടും ഒറ്റക്കാലിൽ നിന്നുകൊണ്ടും അടക്കമുള്ള പ്രതിഷേധങ്ങളായിരുന്നു കണ്ടിരുന്നതെങ്കിൽ ഇന്ന് ഈ പ്രതിഷേധം കുറച്ചുകൂടി മാറ്റുന്നു. അതായത് ജോക്കർ വേഷം ഇട്ടുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്കാണ് ഇന്ന് കടക്കുന്നത്. ഇവർ പറയുന്നത് ഈ സർക്കാർ നിയമനം നടത്താതെ ഇവരെ കോമാളിയാക്കി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അങ്ങനെ കോമാളിയാക്കിപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണോ ഇപ്പോൾ അങ്ങനെ ഒരു സമരരീതിയിലേക്ക് കടക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും. കാരണം 2-ാം തീയതി മുതൽ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇപ്പോഴത്തെ നിലവിൽ ഞങ്ങൾ കോമാളികളാണ്. കാരണം ഒരു ചർച്ചയ്ക്കും വിളിച്ചിട്ടില്ല. എന്താണ് പുതിയൊരു തീരുമാനം എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിപ്പോഴും ഒരു പ്രതീക്ഷയിൽ കോമാളി വേഷം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഭിക്ഷ യാചിച്ചും ഉപ്പും കല്ലിൽ നിന്നും ഒക്കെ. അപ്പം അതിനോട് സൂചകമായിട്ടാണ് ഇന്നത്തെ ഒരു ഇത് തിരഞ്ഞെടുത്തത്.
നിങ്ങളുടെ സമരം കൊണ്ടാണ് ഒരു 30 സീറ്റെങ്കിലും ഒരു തസ്തികയെങ്കിലും സൃഷ്ടിക്കപ്പെടുന്നു. അപ്പോൾ ഇനിയൊരു പ്രതീക്ഷയുണ്ട് അങ്ങോട്ട് വീണ്ടും നിയമനം നടത്തുമെന്ന്.
അല്ല, ഇനി വരണ മന്ത്രിസഭാ യോഗമാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രതീക്ഷ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു യാചനയുടെ രീതിയിൽ തന്നെയാണ് എല്ലാം ചെയ്യണേ. ഒരിക്കലും കളിയാക്കണ രീതിയിലോ അടച്ചാക്ഷേപിക്കണ രീതിയിലോ അല്ല. സർക്കാരുമായിട്ട് എന്താ പറയുക, ഇപ്പോഴും നമുക്ക് തരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഓരോ നിമിഷവും പോണത്. കാരണം നമ്മളോട് ഓരോരുത്തർ വന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ പ്രതിഷേധമാണോ എന്ന് ചോദിക്കുമ്പോൾ ഇത് ശരിക്ക് സമരം എന്നതിലുപരി ഞങ്ങളുടെ നിസ്സഹായാവസ്ഥ തുറന്ന് കാണിക്കണം. അല്ലാതെ ശക്തമായ പ്രതിഷേധം എന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴും ഒരു കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് ഞങ്ങൾ.
അതാണ് അരുൺ, ഏതായാലും സർക്കാർ കണ്ണു തുറക്കാനുള്ള ഒരു പോരാട്ടം. ഇനിയെങ്കിലും ഒരു മന്ത്രിസഭാ യോഗം കൂടി ചേരുമ്പോൾ വീണ്ടും നിയമനം നടത്താനുള്ളൊരു ശുപാർശ വരും, തസ്തിക സൃഷ്ടിക്കപ്പെടുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് നിലവിലിപ്പോൾ ഉദ്യോഗാർത്ഥികളുള്ളത്. ഏതായാലും സമരരീതികൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വ്യത്യസ്തതരമായ സമരത്തിലൂടെയാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ കടന്നുകൊണ്ടിരിക്കുന്നത്. 60% നിയമനം നടത്തണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവർ ശക്തമായി ഉന്നയിക്കുന്നത്.
ശരി,
ഒപ്പം തന്നെ മുഖ്യമന്ത്രി ഒരു ചർച്ചയ്ക്ക് വിളിക്കുമെന്നതടക്കമുള്ളൊരു പ്രതീക്ഷ കൂടി ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. അരുൺ.
Okay, thank you Sunisha. സുനിഷയാണ് വിവരങ്ങൾ നൽകിയത്. CPO ഉദ്യോഗാർത്ഥികളുടെ സമരം തുടരുകയാണ് തലസ്ഥാനത്ത്.